Kerala P S C മുഖാന്തരം ഏകദേശം ആറോളം റാങ്ക് ലിസ്റ്റുകളാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എഴുതിയ ഉദ്യോഗാർത്ഥികളെയും അതുപോലെ തന്നെ പുറത്ത് ഓപ്പൺ മാർക്കറ്റായിട്ട് എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെയും റാങ്ക് ലിസ്റ്റുകളാണ് ഇപ്പോൾ പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ ഏകദേശം ആറെണ്ണം വന്നിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള rank list one by one ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികളുടെ റിസൾട്ട്, അതായത് റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. Sub Inspector of Police trainee ministerial state wide ആയിട്ട് ക്ഷണിച്ചിട്ടുള്ള അറുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരള പോലീസിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ബേസിലേക്ക് ക്ഷണിച്ചിട്ടുള്ള, അതായത് കേരള പോലീസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മേഖലയിൽ സർവീസ് ചെയ്യുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്റ്റേറ്റ് വൈഡ് റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു. അപ്പോൾ അവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. സോ അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ നിലവിൽ, അതായത് അതിൻ്റെ റാങ്ക് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. റാങ്ക് ഒന്നിൽ വന്നിട്ടുള്ളത് ബിൻസ് ജോസഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ്. അപ്പോൾ ഏകദേശം അദ്ദേഹത്തിൻ്റെ മാർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഹൈറ്റ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ലിസ്റ്റ് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ നേരെ ടെലിഗ്രാമിലേക്ക് കയറുക. ടെലിഗ്രാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അവിടെ ഈ ഒരു ഓർഡറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് നമ്മൾ പറയുന്നതെല്ലാം ലഭിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റിൻ്റെ പ്രത്യേകത, ഇത് ഓപ്പൺ മാർക്കറ്റാണ്. അതായത് പുറത്തുള്ള എല്ലാവർക്കും, യോഗ്യതയുള്ള എല്ലാവർക്കും, ഡിപ്പാർട്ട്മെൻറ്റിലില്ലാത്ത, സർവീസിലില്ലാത്ത എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ക്ഷണിച്ചിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അതുപോലെ ഇത് സ്റ്റേറ്റ് വൈഡ് ആണ്, കേരളത്തിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാനും സാധിക്കുമായിരുന്നു. സോ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് കൂടി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് അതുൽ എന്ന് പറഞ്ഞിട്ടുള്ള അതുൽ രാജ സി. അപ്പോൾ അതുൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് ഇവിടെ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മാർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ഉദ്യോഗാർത്ഥിയാണ് ഈ ലിസ്റ്റിൽ, അതായത് അറുന്നൂറ്റി അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നുള്ള ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഈ ലിസ്റ്റ് നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ക്ഷണിച്ചിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. കോൺസ്റ്റബിളറി കോൺസ്റ്റബിളിൽ നിന്ന് സബ് ഇൻസ്പെക്ടറൊക്കെ ആവാൻ സാധിക്കുന്ന ഒരു ഓപ്ഷൻ ആയിരുന്നു ഇത്. Sub Inspector of Police trainee constable constabulary state wide ആയിട്ട് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന കാറ്റഗറി നമ്പറിൽ വിളിച്ചിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട്, അതായത് റാങ്ക് ലിസ്റ്റാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇവിടെ കാണാൻ സാധിക്കും അരുൺ സുന്ദർ പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് റാങ്ക് വണ്ണിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റാങ്ക് വണ്ണ് മാത്രം നോക്കുന്നത് വളരെ പെട്ടെന്ന് ഡീറ്റെയിൽസ് പറഞ്ഞു പോകാനാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഓർഡറിൽ തന്നെ ഇപ്പോൾ നമ്മൾ പറയുന്ന ഈ സെയിം ഓർഡറിൽ തന്നെ ടെലിഗ്രാമിൽ ഈ ഒരു പി ഡി എഫ്സ് അവൈലബിൾ ആയിരിക്കും. സോ നമുക്ക് അടുത്ത നാലാമത്തെ ലിസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നാലാമത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇത്ര നേരം നമ്മൾ നോക്കിയത് സിവിൽ പോലീസ് ഓഫീസർ ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആർമഡ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ളതാണ്. ഓപ്പൺ മാർക്കറ്റാണ്, അതായത് പുറത്തുള്ളവർക്കും അതായത് നോർമൽ സിവിലിയൻസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണിത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ച ആർമഡ് പോലീസ് ബറ്റാലിയനിലേക്ക് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ അവർക്ക് ഈ ലിസ്റ്റ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതുൽ രാജ് സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് ഇവിടെ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് റാങ്ക് ഒന്നിൽ അതുൽ അതുൽ രാജ് സി ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇനി അഞ്ചാമത്തെ ലിസ്റ്റിലേക്ക് കടക്കാം. ഇതാണ് അഞ്ചാമത്തെ ലിസ്റ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആർമഡ് ബറ്റാലിയനിലേക്ക് തന്നെ സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആയിരുന്നു. കോൺസ്റ്റബിളറി, അതപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു പോസ്റ്റാണിത്. ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു തസ്തികയാണിത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. ഈ തസ്തികയിലേക്ക് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തസ്തികയിലേക്ക് അപേക്ഷിച്ച് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് ഉള്ള റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാ ഘട്ടവും വിജയിച്ച് വന്നവർക്ക് റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെയും അരുൺ സുന്ദർ പി എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥിയാണ് റാങ്ക് ഒന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഉദ്യോഗാർത്ഥി രണ്ട് റാങ്കിൽ സിവിൽ പോലീസ് ഓഫീസറിൻ്റെയും അതുപോലെ തന്നെ ഇതിലും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ചില ഉദ്യോഗാർത്ഥികൾ അങ്ങനെ റാങ്ക് വണ്ണിൽ രണ്ട് റാങ്കിൽ കണ്ടതുപോലെ എൻ്റെ ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ എനിവേ ഈ ഉദ്യോഗാർത്ഥി അഗെയിൻ വന്നിട്ടുണ്ട്. അരുൺ സുന്ദർ പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് ഇവിടെ റാങ്ക് വണ്ണിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആറാമത്തെ റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ആറാമത്തെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആയിരുന്നു. Armed police sub inspector special recruitment for S T only. S T ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആയിരുന്നു. കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആയിരുന്നു. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ നൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പറിൽ പരീക്ഷ എഴുതിയ എല്ലാ ഘട്ടങ്ങളും വിജയിച്ച് മുന്നോട്ട് വന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് അക്ഷയ് സി എ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥി, അക്ഷയ് സി എ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്, ലിസ്റ്റ് വണ്ണിൽ വന്നിട്ടുള്ളത്. സോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ ലിസ്റ്റുകളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ടെലിഗ്രാം ലിങ്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.